ഇടുക്കി ജില്ലാ പുരുഷ വനിതാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് നടന്നു. ചെറുതോണി ജില്ലാ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചഗുസ്തി അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജേക്കബ് പിണക്കാട്ട് അധ്യക്ഷനായിരുന്നു. ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
ഒന്നും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ചും ഏറ്റവും അവസാനത്തെ സമ്മർ ക്യാമ്പുകൾ, ആ സമ്മർ ക്യാമ്പുകളിൽ നിലനിൽക്കുന്ന പ്രതിസന്ധിയുണ്ട്. ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഇടുക്കി ജില്ലയിൽ മാത്രമായി കഴിഞ്ഞ സ്പോർട്സ് കൗൺസിലിന്റെ കാലത്ത് കായിക നിധി എന്ന് പറയുന്ന ഒരു പ്രത്യേക സംവിധാനം രൂപീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ മറ്റൊരു സ്പോർട്സ് കൗൺസിലിൽ രൂപീകരിക്കാതെ ഇടുക്കി ജില്ലയിലെ പ്രത്യേക സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു കായിക നിധി രൂപീകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ കായിക നിധിയുടെ സഹായത്തോടു കൂടി വരുന്ന ആളുകളിൽ നമ്മൾ ഒരു വിഷൻ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഈ ഗവൺമെന്റിന്റെ സഹായത്തിന്, ഇപ്പൊ മുൻകാലത്തെ പോലെയല്ല, ഗവൺമെന്റുകളൊക്കെ നല്ലതുപോലെ സഹായിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്തുള്ള വോളിബോൾ അക്കാഡമിയിൽ ഒന്നര കോടി രൂപ മുടക്കി പുതിയ ആ, നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രിയും എം എൽ എയുമായ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുക.
പഞ്ചഗുസ്തി അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ജിൻസി സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ജെയിൻ Augustine, Sebastian Mathew, Noby K F, Jaimon, Vishnu Kunjumon തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുന്നൂറോളം മത്സരാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു.